ഡിസംബർ പത്തൊൻപത് വിശുദ്ധ അനസ്താസിയൂസ് പ്രഥമൻ മാർപ്പാപ്പ, എ ഡി നാനൂറ്റിയൊന്നിൽ മരണം. മുപ്പത്തിയൊൻപതാമത്തെ മാർപ്പാപ്പയാണ് അനസ്താസിയൂസ് പ്രഥമൻ. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നാനൂറ്റിയൊന്ന് വർഷങ്ങളിൽ അദ്ദേഹം റോമായുടെ ഭരണത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി റോമൻ രക്തസാക്ഷി ചരിത്രം നൽകുന്ന വിവരണം ഇവിടെ ചേർക്കുന്നു. അഗാധമായ ദാരിദ്ര്യവും പ്രേഷിത തീക്ഷ്ണതയുമുള്ള ഒരാളായിരുന്നു അനസ്താസിയൂസ് പ്രഥമൻ മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ സേവനം ദീർഘമായി ലഭിക്കുവാനുള്ള യോഗ്യത റോമായ്ക്കുണ്ടായിരുന്നില്ലെന്നാണ് വിശുദ്ധ ജെറോം എഴുതിയിട്ടുള്ളത്. തത്തുല്യമായ പ്രശംസകൾ വിശുദ്ധ അഗസ്റ്റിനും നോളയിലെ പൗളീനൂസും നൽകിയിട്ടുണ്ട്. ഒരിജന്റെ അബദ്ധങ്ങളുടെ പ്രചാരണം വിദഗ്ധമായി തടഞ്ഞത് ഈ മാർപ്പാപ്പയാണ്. ഡൊണാറ്റിസ്റ്റുകളുടെ അബദ്ധങ്ങളെയും അദ്ദേഹം എതിർത്തു. മൂന്ന് വർഷത്തെ ഭരണത്തിന് ശേഷം അദ്ദേഹം തൻ്റെ നിത്യസമ്മാനം വാങ്ങുവാൻ സ്വർഗത്തിലേക്ക് പോയി. വചനം. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. വിചിന്തനം. വിശുദ്ധ അംബ്രോസിൻ്റെ വാക്കുകൾ. വിശുദ്ധ ഗ്രന്ഥപാരായണമാണ് ആത്മാവിൻ്റെ ജീവൻ. എൻ്റെ വചനങ്ങൾ ജീവനും അരൂപിയുമാണെന്നാണല്ലോ നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുള്ളത്.